ക്യൂട്ടസ്റ്റ് ചേട്ടന്മാരെല്ലാവരെയും ക്യൂട്ടസ്റ്റ് ക്രഷ് ആയിട്ട് മാറിയിട്ടുള്ള നമ്മുടെ ഗൗരിയാണ്. ഗൗരി ഏറ്റവും സ്നേഹത്തോടു കൂടി വേദിയിലേക്ക് സിനിമയെക്കുറിച്ച് രണ്ട് വാക്കുകൾ പറയാനായിട്ട് സ്വാഗതം ചെയ്യാം.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. പക്ഷെ ഏറ്റവും എന്റെ സ്പെഷ്യൽ ഹായ് ഈ പിള്ളേർക്കാണ്. ഹായ്. അല്ലെ, പാട്ട് പ്ലേ ആയപ്പോ തന്നെ ഇവിടെ നിന്ന് ഹാർട്ട് ചിഹ്നവും കിസ്സസ് ഒക്കെ എനിക്ക് ഇവിടെ നിന്ന് കിട്ടി. അതുകൊണ്ട് എല്ലാവരും ഭയങ്കര ക്യൂട്ടാ എല്ലാവരും. എങ്ങനെയുണ്ട് പാട്ട്? ഇഷ്ടായോ? അച്ഛനും അമ്മയോട് പറയോ കൊണ്ടുപോകാൻ, തിയേറ്ററിൽ പോയി കാണാൻ? ആ, അപ്പൊ എന്തായാലും ഞങ്ങളുടെ സിനിമ മാർച്ച് 1-ാം തീയതി തിയേറ്ററിൽ എത്തുകയാണ്. നല്ലൊരു സിനിമയാണ്. ആ ഒരു കോൺഫിഡൻസ് ഞങ്ങൾക്കുണ്ട്. നല്ല കഥയാണ്. അതിൽ ഒരു ഇൻട്രസ്റ്റിംഗ് ക്യാരക്ടർ എനിക്ക് ഇതിൽ അഭിനയിക്കാൻ പറ്റി, ഒരു ആശാ വർക്കറിന്റെ. അപ്പോൾ വളരെ എക്സൈറ്റഡ് ആണ്. ഈ തിയേറ്റർ സ്ട്രൈക്കും പല കൺഫ്യൂഷൻസിന്റെ ഇടയ്ക്ക് ഞങ്ങളുടെ പടം എന്തായാലും we are going ahead with the plan. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. കാക്കനാട് ഈ ഭാഗം എനിക്ക് തോന്നുന്നു കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് ഈ അപ്പാർട്ട്മെന്റിലും എല്ലാവരും. അപ്പോൾ എന്തായാലും സിനിമ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുന്ന തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. Thank you.
Okay, അടുത്തതായിട്ട്
വലിയ അഭിനേതാക്കളൊന്നും ഇതിലില്ല, സൂപ്പർ സ്റ്റാറുകളൊന്നുമില്ല. പക്ഷേ ഈ സിനിമ ഒരു സൂപ്പർ സ്റ്റാർ കഥയുള്ള സിനിമയാണെന്നുള്ള കാര്യം നമുക്ക് ബോധ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആരെയും നിരാശപ്പെടുത്തുന്നില്ല. നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. Thank you.
അടുത്തതായിട്ട് നമ്മളുമായിട്ട് സംസാരിക്കാൻ എത്തുന്നത് സിനിമയുടെ ഡയറക്ടർ ടി.വി. രഞ്ജിത്ത് സാറാണ്. സാറിനെ ഏറ്റവും സ്നേഹത്തോടു കൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം. ഭാരത സർക്കാർ ഉത്പന്നം എന്ന് പറയുന്ന ഈ സിനിമ നിങ്ങൾക്ക് എല്ലാവരും എന്റർടൈൻ ഉണ്ടാക്കുന്ന ഒരു സിനിമയാണ്. വെറും ഒരു എന്റർടൈനർ മാത്രമല്ല, ഇതിനകത്തൊരു നല്ലൊരു കഥ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ സിനിമ ഒരിക്കലെങ്കിലും കണ്ടിരിക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടണം എന്ന് വിചാരിക്കുന്നു.
Thank you sir. അടുത്തതായിട്ട് ജിംബ്രൂട്ടൻ എന്നുള്ള ക്യാരക്ടർ വളരെ കുറച്ച് സെക്കൻഡ്സിലുള്ള ക്യാരക്ടർ ആണെങ്കിലും നമ്മുടെ എല്ലാവരെയും മനസ്സിൽ ഏറെ പ്രിയങ്കരനായിട്ട് എത്തിയിട്ടുള്ള ഗോകുലൻ ചേട്ടനാണ് അടുത്തതായി സംസാരിക്കാൻ വേണ്ടി എത്തുന്നത്. ചേട്ടനെ ഏറ്റവും സ്നേഹത്തോടു കൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. സന്തോഷമുണ്ട് ഇവിടെ വരാൻ പറ്റിയതിൽ, നിങ്ങളെല്ലാം കാണാൻ പറ്റിയതിൽ. അതിനേക്കാളുപരി ഒരു ഭാരത സർക്കാർ ഉൽപ്പന്നം എന്ന സിനിമയുടെ ഭാഗമായി ഇവിടെ വരാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. ഈ മാർച്ച് 1-ന് നമ്മളുടെ ഈ സിനിമ റിലീസാവുകയാണ്. എല്ലാവരും കാണുക, ആസ്വദിക്കുക, അതിന്റെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. Thank you.
Thank you ചേട്ടാ. Okay, thanks. അടുത്തതായിട്ട് നമ്മളായിട്ട് സംസാരിക്കാൻ എത്തുന്ന വിനീത് വാസുദേവാണ്. അദ്ദേഹത്തെയും ഏറ്റവും സ്നേഹത്തോടു കൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ അനുരാഗ് എഞ്ചിനീയറിംഗ് വർക്ക്സ് എന്ന ഷോർട്ട് ഫിലിമിലാണ് ഞാൻ കണ്ടത്. അന്ന് തന്നെ ഞാൻ ഫ്ലാറ്റായി. ചേട്ടാ, പ്ലീസ്.
ഹലോ, നമസ്കാരം. ഹലോ കുട്ടിപ്പട്ടാളം, ഹലോ. ഭാരത സർക്കാർ ഉൽപ്പന്നം എന്നുള്ള സിനിമ വളരെ ഒരു ഗ്രാമീണതയും, അല്ലെങ്കിൽ ഇപ്പൊ നമ്മളിപ്പോ കാക്കനാടൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഒരു പുഴയൊക്കെ കാണാനായിട്ടുള്ളൊരു അതുപോലൊരു ചെറിയ കാറ്റൊക്കെയുള്ള ഒരു രസമുള്ള ഒരു സിനിമയാണ്. ചെറിയ ഹ്യൂമറും അതുപോലെ തന്നെ നല്ല കുറേ മുഹൂർത്തങ്ങളുള്ള നല്ല രസമായിട്ട് കണ്ടിരിക്കാൻ പറ്റുന്ന, എല്ലാവർക്കും എല്ലാ പ്രായത്തിലുള്ള ആളുകൾക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് ഈ സിനിമ കാണുക. ഇപ്പോൾ കുറച്ച് പ്രതിസന്ധികളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം തരണം ചെയ്തുകൊണ്ട് മാർച്ച് 1-ാം തീയതി ഈ സിനിമ തിയേറ്ററിലേക്ക് എത്തുകയാണ്. എല്ലാവരും ഇവിടുന്ന് എല്ലാവരും തിയേറ്ററിൽ പോയി ഈ സിനിമ കാണണമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.
Trailer ലോഞ്ചിന് മുന്നേ ആയിട്ട് ഒരു ഭാരത സർക്കാർ ഉൽപ്പന്നത്തിന്റെ അഭ്യുദയകാംക്ഷിയും ലൂക്ക മൂവിയുടെ പ്രൊഡ്യൂസറുമായ പ്രിൻസ് ഹുസൈൻ തമ്പിയ സാറും നമ്മളുമായിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട്. സാറെ രണ്ട് വാക്ക് പറയുന്നതിനായിട്ട് വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
എല്ലാവരും സിനിമ കണ്ട് വിജയിപ്പിക്കണം, അതുള്ളൂ. വേറെ കൂടുതൽ പറയാനില്ല.
വേറെ ഒന്നും പറയാനില്ല. Thank you so much. നമുക്ക് ട്രെയിലർ ഫ്രം the heart. നമ്മൾ അടുത്തതായിട്ട് സംസാരിക്കാൻ വേണ്ടി എത്തുന്നത് ടി വി കൃഷ്ണൻ തുരുത്തി അദ്ദേഹമാണ്. He's a producer of a movie. Ladies and gentlemen, with all due respect, let us invite Krishnan sir over here.
Good evening everybody. നമസ്കാരം. ആദ്യമായാണ് ഈ സിനിമാ മേഖലയിൽ കാലുവെച്ചിട്ടുള്ളത്. ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട്. ഏകദേശം 8 മാസക്കാലമായി ഈ സിനിമയുടെ അണിയറിലായിരുന്നു. സുബീഷ് എന്ന എൻ്റെ സുഹൃത്തിലൂടെയാണ് ഈ ഒരു വേദിയിലേക്ക് ഞാൻ എത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഡയറക്ടർ രഞ്ജിത്ത്, മറ്റ് ആക്ടേഴ്സ്. കാസർഗോഡ് ജില്ലയിലെ ഒരു ദ്വീപ്, അച്ചാന്തുരുത്തി എന്ന ഒരു ദ്വീപിലാണ് ഈ സിനിമയുടെ ഒട്ടുമിക്ക ഭാഗങ്ങളും ഷൂട്ട് ചെയ്തിട്ടുള്ളത്. സിനിമ മാർച്ച് 1-ന് റിലീസാവുകയാണ്. സിനിമ മാർച്ച് 1-ന് റിലീസാവുകയാണ്. നിങ്ങളെല്ലാവരും സിനിമ കാണണം, കണ്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പറയണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം എന്ന് മാത്രമാണ് ഈ വേളയിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.
Thank you so much, sir. അടുത്തതായിട്ട് നമ്മളായിട്ട് സംസാരിക്കാൻ എത്തുന്ന ആള് 96.